ഞാൻ ഇപ്പം നിൽക്കുന്നത് കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷന് മുന്നിലാണ് കേട്ടോ. നമ്മുടെ കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷൻ നേരെ ഓപ്പോസിറ്റായിട്ട് കിടിലൊരു പ്രോപ്പർട്ടി സെയിലിന് വന്നിട്ടുണ്ട്. നാല് സെൻറ്റ് സ്ഥലമാണ്, നല്ലൊരു ഹൗസ് പ്ലോട്ടാണ്. ഇതിൻ്റെ മേജർ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കഴക്കൂട്ടം ജംഗ്ഷനായി. ഇവിടെ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് Technopark ഫേസ് വണ്ണിലേക്ക് ഫേസ് ത്രീയിലേക്കൊക്കെ ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള റോഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. നമുക്കിവിടെ നിന്ന് Technopark ഫേസ് വണ്ണിലേക്ക് ഏകദേശം അറുന്നൂറ് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇതാ ഇപ്പം വന്ന് ഇങ്ങനെ ട്രെയിൻ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്ലോട്ടിലേക്ക് കയറാം, അല്ലെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറാവുന്നതാണ്. ആ രീതിയിൽ ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. ഇപ്പോൾ Technopark ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർ പല സ്ഥലങ്ങളിലൊക്കെ ജോലി വീടുള്ളവരായിരിക്കും, അല്ലെങ്കിൽ പല ജില്ലകളിലുള്ളവരായിരിക്കും. അവർക്കാണെങ്കിലും ട്രെയിനിൽ വന്നിറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് കയറാവുന്ന രീതിയിൽ ആക്സസ് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. എന്തായാലും പ്രോപ്പർട്ടിയിലേക്ക് പോകാം. കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ വന്ന ട്രെയിൻ ഇറങ്ങി നമ്മൾ ലെഫ്റ്റിലേക്ക് വരുമ്പോഴത്തേക്കും എന്താ ഇങ്ങനെ ഒരു വീട് കാണാം. ആ വീടിൻ്റെ ഇടത്തെ അറ്റത്തുള്ള ഗേറ്റ് കേട്ടോ. ഇതുവഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത്. ഇവിടെ നിന്ന് അകത്തേക്ക് ഒരു മൂന്ന് മീറ്റർ വീതിക്ക് നമുക്കൊരു വഴി ഫോം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നേരെ കാണുന്ന, അതായത് ടോട്ടൽ ഒരു പതിനാറ് സെൻറ്റുണ്ട്. അതിൻ്റെ ലെഫ്റ്റ് എൻഡിൽ നമുക്ക് നാല് സെൻറ്റാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ വീടാണ് ഇതായി കാണുന്നത് കേട്ടോ. ഇപ്പോൾ അതിൽ തൊട്ട് മുമ്പായിട്ട് നമുക്കൊരു ഒരു കെട്ടി തിരിച്ചിട്ടിരിക്കുന്നത് ഇതിന് മുമ്പ് ടെക്നോ പാർക്കിൽ ബേസ് ചെയ്യുന്ന ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരാൾ അവർ വാങ്ങിയിട്ടിരിക്കുന്ന പ്ലോട്ടാണ്. കാരണം ടെക്നോ പാർക്കിൽ നിന്നെല്ലാം ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ലൊക്കേഷനാണ്. അതുപോലെ തന്നെ കണക്ടിവിറ്റിയും. നമുക്കിവിടെ നിന്ന് തമ്പാനൂരേക്ക് പോകാനാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ വേറെ എവിടേക്ക് പോകാനാണെന്നുണ്ടെങ്കിലും എല്ലാ ട്രെയിനും ഇവിടെ നമുക്ക് സ്റ്റോപ്പുണ്ട്. ആ രീതിയിൽ നമുക്ക് കണക്ടിവിറ്റിയും നല്ല എളുപ്പമാണ്. ഇവിടെ നിന്ന് വണ്ടി ഒന്ന് വണ്ടി പോലും നമുക്ക് പിടിക്കണ്ട, ട്രെയിൻ ഇറങ്ങി നേരെ നമ്മുടെ വീട്ടിലേക്ക് വരാം. ആ രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ദാ ഈ കാണുന്ന നാല് സെൻറ്റ് സ്ഥലമാണ്. നമുക്കിതാ ഈ ഒരു കോർണറിലായിട്ട് നാല് സെൻറ്റ് തിരിച്ച് അങ്ങനെ തരുന്നുണ്ടാവും. ഈ ഒരു കോർണറിലായിട്ടാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. നമുക്കിവിടെ നിന്ന് കഴക്കൂട്ടം ജംഗ്ഷനിലേക്ക് ഏകദേശം ഒരു ഒന്നേകാൽ കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. Technopark ഫേസ് വണ്ണിലേക്കൊക്കെ ആണെങ്കിൽ ഏകദേശം അറുന്നൂറ് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. ഇവിടെ നമുക്ക് നേരെ, അതായത് റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സർവീസ് റോഡ് പിടിക്കാൻ പറ്റും. അതാണെങ്കിൽ ഏകദേശം അറുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഇരുപത് ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് നാല് സെൻറ്റാണുള്ളത്. സെൻറ്റിന് ഇരുപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.